يوم تأتي كل نفس تجادل عن نفسها وتوفى كل نفس ما عملت وهم لا يظلمون.
ഓരോ ആത്മാവും അവനവന്റെ രക്ഷയെക്കുറിച്ച് മാത്രം വിചാരിക്കപ്പെടുകയും ഓരോരുത്തർക്കും അവരവരുടെ കർമ്മഫലം പൂർണ്ണമായി ലഭിക്കുകയും ആരും അണു അളവ് അനീതിക്കിരയാകാതിരിക്കുകയും ചെയ്യുന്ന ആ മഹാദിവസം ഇതിന്റെയെല്ലാം തീരുമാനമുണ്ടാകും.
وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون.
അള്ളാഹു ഒരു നാടിനെ ഉദാഹരിക്കുന്നു. നിർഭയമായും സമാധാനമായും ജീവിച്ചിരുന്ന ഒരു നാട്. അതിന് നാനാ ദിക്കുകളിൽ നിന്നും സമൃദ്ധമായി വിഭവങ്ങളെത്തിക്കൊണ്ടിരുന്നു. എന്നിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ നേരെ ആ നാട്ടുകാർ നന്ദികേട് കാണിച്ചു. അപ്പോൾ അള്ളാഹു ആ നാട്ടുകാരെ അവരുടെ ചെയ്തികളുടെ രുചി ആസ്വദിപ്പിച്ചു. അതായത് വിശപ്പും ഭീതിയുമാകുന്ന വിപത്തുകൾ അവരെ മൂടിക്കളഞ്ഞു.
ولقد جاءهم رسول منهم فكذبوه فأخذهم العذاب وهم ظالمون.
അവരുടെ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ദേവദൂതൻ അവരിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അവസാനം തികഞ്ഞ ധിക്കാരികളായി കഴിഞ്ഞപ്പോൾ അവരെ ശിക്ഷ ബാധിച്ചു. ഇവിടെ ഉദാഹരിച്ചു പറഞ്ഞ പട്ടണത്തിന്റെ അടയാളങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇതേത് പ്രദേശമായിരുന്നുവെന്ന് നിർണയിക്കാൻ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കും സാധിച്ചിട്ടില്ല. മക്ക തന്നെയാണ് ഇവിടെ ഉദാഹരണമെന്ന നിലയിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നതെന്ന ഇബ്നു അബ്ബാസിന്റെ അഭിപ്രായം ശരിയാണെന്ന് തോന്നുന്നു. അതിൽ വിവരിച്ച ഭീതിയുടെയും വിശപ്പിന്റെയും വിപത്തുകൊണ്ടുദ്ദേശിക്കുന്നത് നബി തിരുമേനിയുടെ നിയോഗത്തിന് ശേഷം കുറെ കാലത്തേക്ക് മക്കയിൽ പടർന്നു പിടിച്ച ക്ഷാമമായിരിക്കണം.
فكلوا مما رزقكم الله حلالا طيبا واشكروا نعمة الله إن كنتم إياه تعبدون.
അതിനാൽ ജനങ്ങളെ, അള്ളാഹു നിങ്ങൾക്കേകിയ ഹിതകരവും ഉത്തമവുമായ വിഭവങ്ങൾ ആഹരിച്ചുകൊള്ളുവിൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവിൻ, നിങ്ങൾ യഥാർത്ഥത്തിൽ അവനു മാത്രം അടിമപ്പെടുന്നവരാണെങ്കിൽ. നേരത്തെ സൂചിപ്പിച്ച ക്ഷാമം ഈ അധ്യായം അവതരിക്കുന്ന ഘട്ടത്തിൽ നീങ്ങിക്കഴിഞ്ഞിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങൾ വാദിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ തന്നെ നിങ്ങൾ അള്ളാഹുവിനുള്ള അടിമത്തം സ്വീകരിച്ചിരുന്നെങ്കിൽ ഹലാൽ ഹറാമുകൾ സ്വന്തമായി തീരുമാനിച്ചു കളയരുത്. അള്ളാഹു നല്ലതും അനുവദനീയവുമാക്കിയ ഭക്ഷ്യവിഭവങ്ങൾ മാത്രം ഭക്ഷിക്കുകയും അതിന് അള്ളാഹുവോട് നന്ദി കാണിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ നിയമത്തിൽ നിഷിദ്ധവും മ്ലേച്ഛവുമായ സാധനങ്ങൾ വർജിക്കുകയും ചെയ്യുക.
إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل لغير الله به، فمن اضطر غير باغ ولا عاد فإن الله غفور رحيم.
ശവം, ചോര, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട ജന്തുക്കൾ, ഇവയാണ് അള്ളാഹു നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. എന്നാൽ വല്ലവനും വിശപ്പിനാൽ നിർബന്ധിതനായി ഗത്യന്തരമില്ലാതെ ഈ വസ്തുക്കൾ ആഹരിച്ചാൽ അവൻ ദൈവിക നിയമങ്ങളോട് ധിക്കാരം ഭാവിക്കാത്തവനും അനിവാര്യതയുടെ അതിര് വിട്ടുകടക്കാത്തവനുമാണെങ്കിൽ അപ്പോൾ നിശ്ചയമായും അള്ളാഹു മാപ്പരുളുന്നവനും ദയാപരനുമാകുന്നു.
ولا تقولوا لما تصف ألسنتكم الكذب هذا حلال وهذا حرام لتفتروا على الله الكذب، إن الذين يفترون على الله الكذب لا يفلحون.
ഇന്നത് അനുവദനീയം, ഇന്നത് നിഷിദ്ധം എന്നിങ്ങനെ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ നാവുകൾ കൽപ്പിക്കുന്ന വ്യാജവിധികൾ പറയാതിരിക്കുവിൻ. അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുന്നവർ ഒരിക്കലും വിജയം പ്രാപിക്കുന്നില്ല. ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കാനുള്ള അധികാരം അള്ളാഹുവല്ലാത്ത മറ്റാർക്കുമില്ലെന്ന് ഈ സൂക്തം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. നിയമനിർമ്മാതാവ് അള്ളാഹു മാത്രമാണ്. മറ്റേതെങ്കിലും വ്യക്തികൾ സ്വന്തമായി അനുവാദ നിഷിദ്ധങ്ങൾ നിശ്ചയിക്കാൻ ധൈര്യപ്പെടുകയാണെങ്കിൽ അവർ തങ്ങളുടെ പരിധികൾ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ ആധാരമാക്കി ഉപനിയമങ്ങൾ കണ്ടുപിടിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിന്ന വസ്തുക്കളും കർമ്മങ്ങളും അനുവദനീയമാണെന്നോ നിഷിദ്ധമാണെന്നോ പറയുകയും ചെയ്യുന്നത് ഇതിൽപ്പെടുകയില്ല. ഇങ്ങനെ സ്വന്തം നിലയിൽ ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കുന്നത് അള്ളാഹുവിന്റെ പേരിൽ കള്ളമാരോപിക്കലാണെന്ന് പറയാൻ കാരണമിതാണ്.
ഇങ്ങനെ വിധി കൽപ്പിക്കുമ്പോൾ അതിന് രണ്ടാലൊരു നിലപാടേ ഉണ്ടാവാൻ തരമുള്ളൂ. ഒന്നുകിൽ ദൈവിക ഗ്രന്ഥത്തെ അവലംബമാക്കാതെ താൻ സ്വന്തമായി നിശ്ചയിച്ച ഹലാൽ ഹറാമുകൾ അള്ളാഹു ഹലാലാക്കുകയും ഹറാമാക്കുകയും ചെയ്തവയാണെന്ന് അവൻ വാദിക്കണം. അതല്ലെങ്കിൽ അള്ളാഹു ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കാനുള്ള തന്റെ അധികാരം കൈയൊഴിച്ചിരിക്കുന്നുവെന്നും മനുഷ്യജീവിതത്തിനാവശ്യമായ നിയമങ്ങൾ സ്വയം നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് തന്നെ നൽകിയിരിക്കുന്നുവെന്നും വാദിക്കണം. ഇതിലേത് വാദമാണെങ്കിലും അത് കളവും അള്ളാഹുവിന്റെ പേരിലുള്ള ആരോപണവുമാണെന്ന് തീർച്ച.
متاع قليل ولهم عذاب أليم.
ഐഹിക ജീവിതം ഏതാനും നാളുകളാകുന്നു. ഒടുവിൽ അവർക്കുള്ളത് വേദനയേറിയ ശിക്ഷയത്രേ.
وعلى الذين هادوا حرمنا ما قصصنا عليك من قبل وما ظلمناهم ولكن كانوا أنفسهم يظلمون.
ഇതിനു മുമ്പ് താങ്കളോട് പറഞ്ഞിട്ടുള്ള ആ വസ്തുക്കൾ ജൂതന്മാർക്ക് നാം പ്രത്യേകം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതാവട്ടെ അവരോട് നാം അനീതി ചെയ്യുകയായിരുന്നില്ല. പിന്നെയോ അവർ തങ്ങളോട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അനീതിയാണത്. ഈ ഖണ്ഡിക മുഴുവനും നേരത്തെ പറഞ്ഞ വിധിയെ സംബന്ധിച്ച് അവർ ഉന്നയിച്ചിരുന്ന സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. മക്കയിലെ സത്യനിഷേധികളുടെ ആദ്യത്തെ ആരോപണം ഇതായിരുന്നു: ബനു ഇസ്രായേലിന്റെ ശരീഅത്തിൽ വേറെയും കുറേയധികം കാര്യങ്ങൾ ഹറാമായിരുന്നു, എന്നാൽ നിങ്ങൾ അവയെ ഹലാലാക്കിയിരുന്നു. ആ ശരീഅത്ത് അള്ളാഹുവിൽ നിന്നുള്ളതായിരുന്നുവെങ്കിൽ നിങ്ങൾ അതിനെതിരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ല, അത് അള്ളാഹുവിൽ നിന്നുള്ളതായിരുന്നു, അതോടൊപ്പം നിങ്ങളുടെ ഈ ശരീഅത്തും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നാണ് വാദിക്കുന്നതെങ്കിൽ ഈ വൈരുദ്ധ്യം എങ്ങനെ വന്നു? മറ്റൊരു സംശയം ഇതായിരുന്നു: ഇസ്രായേലി ശരീഅത്തിൽ സാബത്ത് നാളിനെക്കുറിച്ചുണ്ടായിരുന്ന നിരോധങ്ങളെല്ലാം നിങ്ങളിപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇത് സ്വന്തം നിലയിൽ ചെയ്തതാണോ, അതല്ല അള്ളാഹു തന്നെ അവന്റെ രണ്ട് ശരീഅത്തുകളിൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ നിയമങ്ങൾ കൽപ്പിച്ചതോ? സൂറ അൽ അൻആമിലെ 146-ാം സൂക്തത്തിലേക്കാണ് സൂചന. യഹൂദികളുടെ അനുസരണക്കേട് മൂലം അവർക്ക് പ്രത്യേകമായി എന്തെല്ലാം കാര്യങ്ങൾ നിഷിദ്ധമാക്കിയെന്ന് അതിൽ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സംശയം തോന്നാം. സൂറ അന്നഹ്ലിലെ ഈ ആയത്തിനെ സൂറ അൽ അൻആമിലെ ഒരായത്തുമായി ബന്ധിപ്പിച്ചതിൽ നിന്നും അൽ അൻആം സൂറത്ത് ഇതിനു മുമ്പ് അവതരിച്ചതാണെന്നല്ലേ അർത്ഥം? പക്ഷേ സൂറ അൽ അൻആമിലെ 119-ാം സൂക്തത്തിൽ ഇങ്ങനെ കാണാം: അള്ളാഹുവിന്റെ നാമത്തിൽ അറുക്കപ്പെട്ടത് നിങ്ങൾ ആഹരിക്കാതിരിക്കാൻ എന്ത് ന്യായം? നിങ്ങൾക്ക് നിഷിദ്ധമായിട്ടുള്ള വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് വ്യക്തമാക്കി തന്നിട്ടുണ്ടല്ലോ. ഇതിലാവട്ടെ സൂറ അന്നഹ്ലിലേക്കുള്ള വ്യക്തമായ സൂചന തന്നെയുണ്ട്. കാരണം മക്കി സൂറകളിൽ അൽ അൻആം ഒഴികെ ഹറാമുകൾ വിവരിച്ചിരിക്കുന്നത് ഈ സൂറയിൽ മാത്രമാണ്. എന്നിരിക്കെ ചോദ്യം ഇതാണ്: ഏത് സൂറയാണ് ആദ്യം അവതരിച്ചത്? നമ്മുടെ ദൃഷ്ടിയിൽ അതിന്റെ മറുപടി ഇങ്ങനെയാണ്: ആദ്യം സൂറ അന്നഹ്ൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. സൂറ അൽ അൻആമിലെ മുമ്പ് പറഞ്ഞ ആയത്ത് അതാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് ഏതോ സന്ദർഭത്തിൽ മക്കയിലെ സത്യനിഷേധികൾ സൂറ അന്നഹ്ലിലെ ഈ സൂക്തത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചു. ഈ സന്ദർഭത്തിൽ സൂറ അൽ അൻആം അവതരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ അവർക്ക് മറുപടി കൊടുത്തു. ജൂതന്മാർക്ക് പ്രത്യേകമായി നാം ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന് നാം മുമ്പ് സൂറ അൽ അൻആമിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സംശയങ്ങൾ സൂറ അന്നഹ്ലിനെക്കുറിച്ചായതുകൊണ്ട് അതിന്റെ മറുപടിയും അന്നഹ്ൽ സൂറയിൽ തന്നെ ചേർക്കുകയാണുണ്ടായത്.
ثم إن ربك للذين عملوا السوء بجهالة ثم تابوا من بعد ذلك وأصلحوا إن ربك من بعدها لغفور رحيم.
ഇനി വല്ലവരും അറിവില്ലാത്തതിനാൽ പാപം ചെയ്യുകയും അനന്തരം അതിൽ പശ്ചാത്തപിച്ച് സ്വകർമ്മങ്ങളെ സംസ്കരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിശ്ചയമായും ആ പശ്ചാത്താപത്തിനും ജീവിത സംസ്കരണത്തിനും ശേഷം നിന്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനും ദയാപരനുമാകുന്നു.
إن إبراهيم كان أمة قانتا لله حنيفا ولم يك من المشركين.
വസ്തുത ഇതാണ്, ഇബ്രാഹിം സ്വയം തന്നെ ഒരു പൂർണ്ണ സമുദായമായിരുന്നു. അള്ളാഹുവിനോട് വണക്കമുള്ളവനും ഏകാഗ്രചിത്തനുമായിരുന്നു. അദ്ദേഹം ഒരിക്കലും ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല. ഇബ്രാഹിം നബി ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ എന്നതിനു പകരം ഒരു സമുദായമായിരുന്നു. ലോകത്തെങ്ങും ഒരു മുസ്ലിമുമില്ലാതിരുന്ന ഘട്ടത്തിൽ ഒരു വശത്ത് അദ്ദേഹം തനിച്ച് ഇസ്ലാമിന്റെ കൊടിവാഹകനായിരുന്നുവെങ്കിൽ മറുവശത്ത് ലോകം മുഴുവൻ അസത്യത്തിന്റെ കൊടിവാഹകരായിരുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ ആ അടിമ ഒരു സമുദായം ചെയ്യുന്ന പ്രവൃത്തികൾ തനിച്ചു ചെയ്തു. കേവലം ഒരു വ്യക്തിയായിരുന്നില്ല അദ്ദേഹം, മറിച്ച് ഒരു പ്രസ്ഥാനമായിരുന്നു. ഇബ്രാഹിം നബി ഒരിക്കലും ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് സംശയാലുക്കളുടെ ആദ്യ സംശയത്തിന്റെ പൂർണ്ണമായ മറുപടിയാണ്. ഈ മറുപടിക്ക് രണ്ട് വശമുണ്ട്. ഒന്ന്, നിങ്ങൾ യഹൂദ ശരീഅത്തിന്റെയും മുഹമ്മദീയ ശരീഅത്തിന്റെയും പ്രത്യക്ഷ വ്യത്യാസങ്ങൾ കണ്ടിട്ട് അനുമാനിക്കുന്നതുപോലെ ദൈവിക ശരീഅത്തുകൾ തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല. മറിച്ച് യഹൂദികൾക്ക് അവരുടെ അനുസരണക്കേടിന്റെ ഫലമായി ചില പ്രത്യേക അനുഗ്രഹങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടിരുന്നു. അത് മറ്റുള്ളവർക്ക് നിഷേധിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ വശം ഇതാണ്, മുഹമ്മദ് നബിയോട് പിൻപറ്റാൻ കൽപ്പിച്ചിട്ടുള്ള മാർഗം ഇബ്രാഹിം നബിയുടെ മാർഗമാണ്.
യഹൂദികൾക്കിടയിൽ നിഷിദ്ധമായിരുന്ന കാര്യങ്ങൾ ഇബ്രാഹിം നബിയുടെ സമൂഹത്തിന് നിഷിദ്ധമായിരുന്നില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഉദാഹരണമായി, യഹൂദികൾ ഒട്ടകത്തെ തിന്നിരുന്നില്ല. പക്ഷേ ഇബ്രാഹീമി ശരീഅത്തിൽ അതനുവദനീയമായിരുന്നു. യഹൂദ ശരീഅത്തിൽ ഒട്ടകപ്പക്ഷിയും താറാവും മുയലും നിഷിദ്ധമായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബിയുടെ മില്ലത്തിൽ അതൊന്നും നിഷിദ്ധമായിരുന്നില്ല. ഈ മറുപടിയോടൊപ്പം മക്കയിലെ സത്യനിഷേധികളെ ഉണർത്തുന്നുണ്ട്. അതായത്, നിങ്ങൾക്കോ ജൂതന്മാർക്കോ ഇബ്രാഹിം നബിയുമായി വാസ്തവത്തിൽ ഒരു ബന്ധവുമില്ല. കാരണം നിങ്ങൾ രണ്ടു കൂട്ടരും ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശ്വാസകർമ്മങ്ങളിൽ ഷിർക്കിന്റെ കണിക പോലുമില്ലാത്ത മുഹമ്മദ് നബിയും അദ്ദേഹത്തിന്റെ അനുയായികളുമാണ് ഇബ്രാഹിം നബിയുടെ ശരിയായ പിൻഗാമികൾ.
شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم.
അദ്ദേഹം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് നേർമാർഗത്തിലേക്ക് നയിക്കുകയായിരുന്നു.
وآتيناه في الدنيا حسنة وإنه في الآخرة لمن الصالحين.
ഇഹലോകത്തിൽ അദ്ദേഹത്തിന് നന്മ നൽകി. തീർച്ചയായും പരലോകത്തും അദ്ദേഹം സജ്ജനഗണത്തിലാകുന്നു.
ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين.
ഇബ്രാഹീമി ധർമ്മം നിഷ്കളങ്കമായി പിന്തുടർന്നു കൊള്ളണമെന്നും അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ലെന്നും പിന്നീട് നാം താങ്കൾക്ക് ദിവ്യബോധനമയച്ചു.
إنما جعل السبت على الذين اختلفوا فيه وإن ربك ليحكم بينهم يوم القيامة فيما كانوا فيه يختلفون.
സാബത്താചാരമാവട്ടെ അതിന്റെ നിയമങ്ങളിൽ ഭിന്നിച്ച ജനത്തിന്മേൽ മാത്രമാണ് നാം നടപ്പാക്കിയിട്ടുള്ളത്. അവർ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളിലൊക്കെയും പുനരുത്ഥാന നാളിൽ തീർച്ചയായും നിന്റെ നാഥൻ വിധി പ്രസ്താവിക്കുന്നതാകുന്നു. മക്കയിലെ സത്യനിഷേധികളുടെ മറ്റൊരാക്ഷേപത്തിന്റെ മറുപടിയാണിത്. സാബത്തു നിയമം ജൂതന്മാർക്ക് മാത്രമായിരുന്നു. ഇബ്രാഹീമി മില്ലത്തിൽ അതിന്റെ ഒരംശവും ഉണ്ടായിരുന്നില്ല. ഇത് മക്കയിലെ സത്യനിഷേധികൾക്ക് തന്നെ അറിയാമായിരുന്നതുകൊണ്ട് അതിവിടെ പ്രത്യേകം വിവരിക്കേണ്ട ആവശ്യമില്ല. യഹൂദികൾക്കിടയിൽ സാബത്തിന്റെ കാര്യത്തിൽ കാണപ്പെടുന്ന കാഠിന്യം ആദ്യകാല നിയമങ്ങളിലുണ്ടായിരുന്നില്ല. പിന്നീട് യഹൂദികളുടെ ധിക്കാരവും നിയമലംഘനവും കാരണമായി അവരുടെ മേൽ നിയമമാക്കിയതാണ്. ഒരു സൂചന നൽകി മതിയാക്കിയിരിക്കുകയാണിവിടെ.
ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
പ്രവാചകരെ, യുക്തിപൂർവമായും ശ്രേഷ്ഠമായ സതുപദേശത്തോടുകൂടിയും താങ്കളുടെ നാഥന്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുക. നല്ല രീതിയിൽ ജനങ്ങളോട് സംവദിക്കുക. തന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചവരാരെന്നും സന്മാർഗസ്ഥരാരെന്നും നന്നായി അറിയുന്നവൻ താങ്കളുടെ നാഥൻ തന്നെയാകുന്നു. പ്രബോധനത്തിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന് യുക്തിയും മറ്റൊന്ന് സതുപദേശവും. യുക്തിയുടെ താൽപര്യം ഇതാണ്: വിഡ്ഢികളെപ്പോലെ കണ്ണും ചിമ്മി പ്രബോധനം നടത്തരുത്. മറിച്ച് വിജ്ഞാനത്തോടുകൂടി സംബോധിതരുടെ നിലവാരവും മനസ്സിലാക്കാനുള്ള ശേഷിയും പരിതസ്ഥിതിയും മനസ്സിലാക്കി സ്ഥാനവും സന്ദർഭവും പരിഗണിച്ചാവണം സംസാരിക്കേണ്ടത്. എല്ലാ തരത്തിലുമുള്ള ആളുകൾക്കും ഒരേ മാനദണ്ഡം സ്വീകരിക്കരുത്. തങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും രോഗനിർണയം ആദ്യം സാധിക്കേണ്ടതുണ്ട്. പിന്നീട് അവരുടെ മനസ്സിന്റെ ഉള്ളറകളിൽ നിന്ന് രോഗത്തിന്റെ വേരുകൾ തന്നെ ഉന്മൂലനം ചെയ്യാൻ ഉതകുന്ന വിധത്തിലുള്ള തെളിവുകൾ കൊണ്ട് അവയെ ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്യണം. സതുപദേശം കൊണ്ട് രണ്ട് കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സംബോധിതരെ തെളിവുകൾ നിരത്തിവെച്ച് സമാധാനിപ്പിക്കുന്നതിൽ പരിമിതമാക്കാതെ അവരുടെ വികാരങ്ങളെ കൂടി തട്ടിയുണർത്തേണ്ടതുണ്ട്. തിന്മകളും ദുർവൃത്തികളും ബുദ്ധിപരമായ സമീപനത്തിലൂടെ മാത്രം ഉന്മൂലനം ചെയ്യാൻ സാധ്യമല്ല. അതോടൊപ്പം അവയോട് മനുഷ്യനുള്ള നൈസർഗികമായ വെറുപ്പിന്റെ വികാരവും കൂടി പുനരുജ്ജീവിപ്പിക്കുകയും അവയുടെ പരിണാമത്തെക്കുറിച്ച് ഭീതി ജനിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേപോലെ നേർമാർഗത്തിന്റെയും സദ്വൃത്തികളുടെയും ഗുണം ബുദ്ധിപരമായി സ്ഥാപിച്ചാൽ മാത്രം പോരാ, അവയോട് ആഭിമുഖ്യവും ആഗ്രഹവും ജനിപ്പിക്കുകയും കൂടി വേണം. രണ്ടാമത്തെ കാര്യം ഇതാണ്: അനുവാചക ഹൃദയത്തിൽ അനുഭാവവും ഗുണകാംക്ഷയും ഉണർത്തുന്ന തരത്തിലാവണം ഉപദേശം നൽകുന്നത്. ഉപദേശകൻ തന്റെ ഔന്നത്യബോധത്തിൽ കൗതുകം കൊള്ളുകയാണെന്നും സംബോധിതരെ നിന്ദ്യരും നിസ്സാരരുമായിട്ടാണ് ഗണിക്കുന്നതെന്നും ഒരിക്കലും അവർക്ക് തോന്നാനിടവരരുത്. മറിച്ച് ഉപദേശകൻ തങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി തുടിക്കുകയാണെന്നും യഥാർത്ഥത്തിൽ തങ്ങളുടെ നന്മയാണ് അയാൾ ഉദ്ദേശിക്കുന്നതെന്നും അവർക്ക് തോന്നണം. പ്രബോധനത്തിന്റെ രൂപം കേവലമായ വാദപ്രതിവാദങ്ങളോ ബുദ്ധിപരമായ കിടമത്സരങ്ങളോ അനാവശ്യമായ വാദകോലാഹലങ്ങളോ അപകീർത്തിപ്പെടുത്തലുകളോ ആക്ഷേപമോ പരിഹാസമോ അല്ല. വാചാലത കൊണ്ട് പ്രതിയോഗിയെ ഉത്തരം മുട്ടിച്ച് മികവ് പ്രദർശിപ്പിക്കുകയുമല്ല ഉദ്ദേശ്യം.
മറിച്ച് മധുരമായ വാക്ക് പറയുക, അങ്ങേയറ്റം മാന്യമായ സ്വഭാവം പുലർത്തുക, ചിന്തിപ്പിക്കുന്നതും മനസ്സിൽ കൊള്ളുന്നതുമായ തെളിവുകൾ സമർപ്പിക്കുക, അനുവാചക ഹൃദയത്തിൽ എതിർപ്പും വിദ്വേഷവും ഉണ്ടാക്കാതിരിക്കുക, കാര്യങ്ങൾ നേരെ ചൊവ്വെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുക. അവർ കുതർക്കങ്ങളിലേക്ക് തിരിയുകയാണെന്ന് കണ്ടാൽ മാർഗഭ്രംശത്തിൽ കൂടുതൽ ആണ്ടുപോകാതിരിക്കേണ്ടതിന് തൽക്കാലം അവരെ വിട്ടുപിരിയുക. ഇതൊക്കെയാണ് അതുകൊണ്ടുദ്ദേശിക്കുന്നത്.
وإن عاقبتم فعاقبوا بمثل ما عوقبتم به ولئن صبرتم لهو خير للصابرين.
നിങ്ങൾ പ്രതികാരം ചെയ്യുകയാണെങ്കിൽ ആക്രമിക്കപ്പെട്ടത് ഏതളവിലാണോ അതേ അളവിൽ മാത്രം ചെയ്തു കൊള്ളുക. എന്നാൽ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ക്ഷമിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അതുതന്നെയാണ് ശ്രേഷ്ഠം.
واصبر وما صبرك إلا بالله ولا تحزن عليهم ولا تك في ضيق مما يمكرون.
പ്രവാചകരെ, ക്ഷമയോടെ പ്രവർത്തിച്ചുകൊള്ളുക. താങ്കളുടെ സഹനശക്തി അള്ളാഹുവിന്റെ ഉദവിയാൽ മാത്രം ലഭിച്ചതാകുന്നു. അവരുടെ നീക്കങ്ങളെ ചൊല്ലി വിഷമിക്കാതിരിക്കുക. അവരുടെ കുതന്ത്രങ്ങളോർത്ത് മനക്ലേശം വേണ്ടതില്ല.
إن الله مع الذين اتقوا والذين هم محسنون.
നിശ്ചയം ഭക്തി കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നവരുടെ കൂടെ അള്ളാഹുവുണ്ട്. അതായത് അള്ളാഹുവെ ഭയപ്പെട്ട് എല്ലാ തരത്തിലുമുള്ള ദുർമാർഗത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും എപ്പോഴും ശരിയായ മാർഗത്തിൽ മാത്രം നിലയുറപ്പിക്കുകയും ചെയ്യുന്നവർ, മറ്റുള്ളവർ അവരോട് എത്ര തന്നെ തിന്മ പ്രവർത്തിക്കട്ടെ, അതിനുള്ള മറുപടി തിന്മയിലൂടെയല്ല അവർ നൽകുക, മറിച്ച് നന്മയിലൂടെ മാത്രമായിരിക്കും.